ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും ഭാവിയും ശ്രീയും എല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഞാനൊരു 5-ാം മാസം മുതൽ എടുക്കണം എന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇപ്പം 9 മാസമായി ഏകദേശമായി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ഡെലിവറിക്ക് അഡ്മിറ്റ് ആവണം. ഇന്നിപ്പോൾ ജനുവരി 22 ജനുവരി 27, 28 ആ ടൈം ആകുമ്പോഴത്തേക്ക് എന്നോട് അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ വീഡിയോ ചെയ്യണം എന്നെനിക്ക് തോന്നി. ഞാൻ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ. അപ്പോൾ ഞാൻ കുറേ എഴുതിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്നും മിസ്സായി പോകരുത് എന്നൊക്കെയുള്ള ആഗ്രഹത്തിൽ. എൻ്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പൊതുവേ നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും ഒരു പ്രഗ്നൻസി ആണ് എന്നൊക്കെ നമ്മൾ ആരെങ്കിലും ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് എന്തുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പം പൊതുവേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചാൽ ഭയങ്കര അടിപൊളി ഫീലാണ്, നമ്മളെ വയറ്റിലൊരു വാവ, നമുക്ക് വല്ലാത്തൊരു ഫീൽ ഉണ്ടാവും, ഹാപ്പിനെസ് ആണ്, അങ്ങനത്തെ ഒരു എന്താ പറയുക പോസിറ്റീവ് സൈഡ് അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പി സൈഡാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് മാത്രമല്ലേ കേൾക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു തോട്ടാണ് എനിക്കുണ്ടായത്. പക്ഷേ ഞാൻ ഇതിലോട്ട് കടന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഒരു പോസിറ്റീവ് സൈഡ് പോലെ തന്നെ എന്തുണ്ട്, ഒരു കുറേ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാനും കൂടി ഉണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇനീഷ്യലി ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണെങ്കിലും സെക്കൻഡ് ട്രൈമസ്റ്ററിലൊക്കെ എപ്പോഴും ഞാൻ വീട്ടിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, എന്നോടാരും ഇങ്ങനെ പറഞ്ഞില്ല, എന്നോടാരും ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞില്ല എന്നുള്ളൊരു ഇതായിരുന്നു. അതായത് നമുക്ക് കാലുവേദന ഉണ്ടാവും, നടുവേദന ഉണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊന്നും ആരും ആ ഒരു രീതിയിൽ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനീഷ്യലി പെട്ടെന്ന് ഇങ്ങനെയൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്കൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെ വരും, ഇവരൊന്നും ആരും പറയാണ്ട് എന്നുള്ളൊരു തോട്ട് വരും. അപ്പോൾ എൻ്റെ അനുഭവം, അതായത് എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് ഇത് ഷെയർ ചെയ്യണം തോന്നി. പോസിറ്റീവ് സൈഡുണ്ട്, ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, നമുക്ക് ഭയങ്കര ഹാപ്പി സൈഡാണ്, ഹാപ്പി ടൈമാണ് ആക്ച്വലി. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, അതെനിക്ക് ഷെയർ ചെയ്യണം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത് ഒരിക്കലും ആരെയും പേടിയാക്കാനോ അല്ലെങ്കിൽ ഭയങ്കര നെഗറ്റീവ് സൈഡ് പറയാനോ അങ്ങനെയൊന്നുമല്ല. ഈ ഒരു സൈഡും കൂടി ഉണ്ട്, ചിലപ്പോൾ അതെല്ലാവരും ഷെയർ ചെയ്യണമെന്നില്ല. അപ്പം ആ ഒരു ഇതിലും കൂടെ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആക്ച്വലി ഞാൻ എടുക്കുന്നത്. അപ്പം എൻ്റെ പ്രഗ്നൻസി റിവീൽ അല്ലെങ്കിൽ ഞാൻ എങ്ങനെ മനസ്സിലാക്കി എൻ്റെ പ്രഗ്നൻസി എന്നുള്ളതാണ് ഫസ്റ്റ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ഫസ്റ്റ് ഓഫ് ഓൾ മെയ് മാസം, മെയ് 1-ന് എൻ്റെ പീരീഡ്സ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപാട് എനിക്ക് ഭയങ്കരമായിട്ട് അസിഡിറ്റി പ്രശ്നം വന്നു. അസിഡിറ്റി പ്രശ്നം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാത്രിയൊക്കെ ഇരുന്ന് ഭയങ്കര ഇങ്ങനെ ഏമ്പക്കം വിട്ടുകൊണ്ടിരിക്കുക, ബർപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഞാനൊരു അരമണിക്കൂർ കിടന്നെടുക്കുന്നൊക്കെ എണീച്ചിരുന്ന് ഫുള്ളിങ്ങനെ ഭയങ്കര അസിഡിറ്റി പ്രശ്നം. അപ്പോൾ ഇനീഷ്യലി ഞാൻ ഒട്ടും ചിന്തിച്ചിട്ടേ ഇല്ല ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഏമ്പക്കത്തിൻ്റെ പ്രശ്നം വരുന്നു, ഭയങ്കര ക്ഷീണം വരുന്നു. പിന്നെ പൊതുവെ ഞാനിപ്പോൾ എന്തെങ്കിലും വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ആ വ്ളോഗ് കണ്ടു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഉറങ്ങുക, അല്ലെങ്കിൽ കണ്ടു തീർക്കാൻ എന്തായാലും ഞാൻ നിൽക്കും. പക്ഷെ ഇതിപ്പോൾ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഞാൻ ഉറങ്ങിപ്പോവും. ഫോൺ നോക്കുമ്പോൾ ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഞാനിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് സ്ഥലത്ത് പോയി ഇരുന്നാൽ അപ്പോൾ ഉറങ്ങും. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ഉറക്കം. അപ്പോഴേ ഞാനിങ്ങനെ ശ്രീൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, ശ്രീ എന്തോ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, കാരണം എനിക്ക് ഉറക്കം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ഭയങ്കര ബർപ്പിങ്ങിൻ്റെ പ്രശ്നം വല്ലാണ്ട് വരുന്നു, ക്ഷീണം വരുന്നു, എനിക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോട്ട് ഇങ്ങനെ എപ്പോഴും പറയായിരുന്നു. അപ്പോഴും പ്രഗ്നൻസി ആണെന്നുള്ള തോട്ട് മൈൻഡിൽ പോയിട്ടേ ഇല്ല. കാരണം വൊമിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല, തലചുറ്റലും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പൊതുവെ ഈ സിനിമയിലൊക്കെ കാണുന്ന എന്താ, പെട്ടെന്ന് ഒരാൾ ഛർദ്ദിക്കുന്നു, അതാണ്, അപ്പോഴാണ് പ്രഗ്നൻസി റിവീൽ ഓക്കെ എന്നുള്ളൊരു തോട്ട് നമുക്ക് വരാം. ഇതങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. ഈ ഒരു അസിഡിറ്റി പ്രശ്നവും പിന്നെ ക്ഷീണം, ഉറക്കം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അങ്ങനെ ജൂൺ ഫസ്റ്റ് വീക്ക് ആയപ്പോഴും എൻ്റെ പീരിയഡ്സ് ഡേറ്റ് വന്നപ്പോഴും പീരിയഡ്സ് ആയില്ല. അപ്പോഴും ഞാൻ വിചാരിച്ചത് ഇപ്പം മേ ബി ഹെൽത്ത് എന്തെങ്കിലും കുഴപ്പമുള്ളത് കൊണ്ട് ഡിലേ ആവുന്നതായിരിക്കും എന്നൊക്കെയാണ് ചിന്തിച്ചത്. അങ്ങനെ നോക്കി ഫസ്റ്റ് വീക്ക് 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ നോക്കാം, ചിലപ്പോൾ ആവുമായിരിക്കും, അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിരിക്കും ഡേറ്റ് എന്നൊക്കെ വിചാരിച്ച് ആകാൻ വേണ്ടി ഞാൻ മറ്റേ കപ്പക്ക ജ്യൂസ് വരെ കുടിച്ചു, പപ്പായ ജ്യൂസൊക്കെ ആ ടൈം കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയുന്നില്ലല്ലോ നമുക്ക് ഇങ്ങനെയാണെന്നുള്ളതൊന്നും അറിയാത്തതുകൊണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ അസിഡിറ്റി കാണിക്കാമെന്നുള്ള വിചാരിച്ച് ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ കയറി. അങ്ങനെ അസിഡിറ്റിക്ക് വേണ്ടി കയറി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഗ്യാസിൻ്റെ ഗുളിക തന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്ന് വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, മറ്റേ പ്രഗ്നൻസി കിറ്റ് വാങ്ങിയിട്ട് വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങളൊരു കിറ്റ് വാങ്ങി. കിറ്റിന് 50 റുപ്പീസ് അങ്ങനെ എന്തോ ആണ്. വെലോസിറ്റി എന്നുള്ള ബ്രാൻഡിൻ്റെ കിറ്റാണ് വാങ്ങിയത്. അങ്ങനെ അത് വാങ്ങി വീട്ടിലെത്തി. എന്നെ ശ്രീ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. ശ്രീയുടെ വീട്ടിലേക്ക് വന്ന് അങ്ങനെ ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും 2 ലൈന് വന്നു. ഭയങ്കര സന്തോഷം.
ബട്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത് കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ തന്നെ ശ്രീനെ വിളിച്ചു, ശ്രീ ഇങ്ങനെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശ്രീക്കും വീട്ടിൽ നിൽക്കാൻ പറ്റാണ്ടത്തെ ഒരു ഭയങ്കര ഹാപ്പിനെസ്സിൽ ശ്രീയും വേഗം വീട്ടിലേക്ക് വന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു പ്രഗ്നൻസി റിവീൽ. അപ്പോൾ എപ്പോഴും വൊമിറ്റിംഗ് ഉണ്ടാവണം എന്ന് നമുക്കില്ല. എപ്പോഴും എന്താ പറയുക, വൊമിറ്റ് ചെയ്താൽ മാത്രമേ പ്രഗ്നൻസീൻ്റെ ഫസ്റ്റ് സിംറ്റം അതാണ്, അങ്ങനെയൊന്നുമില്ല. മേ ബി ഓരോ ആളെ ഡിപ്പെൻഡ് ചെയ്ത് പല രീതിയിലത് കാണിക്കാം. അങ്ങനെ വീട്ടിൽ നിന്ന് ടെസ്റ്റ് ചെയ്തു. പിന്നെ ഒന്ന് ലാബിലും കൂടെ പോകാമെന്ന് വിചാരിച്ച് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ലാബിൽ പോയി. ലാബിൽ നിന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അവരും പറഞ്ഞു പോസിറ്റീവാണ്, പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കണം, ഫോളിക് ആസിഡ് കഴിച്ചു തുടങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ 4-നോ 5-ാം തീയതി എങ്ങാറ്റാണ് ഞങ്ങൾക്കിത് കൺഫേം ആയത്. 6-ാം തീയതി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ വയറ്റിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു മെഷീൻ വെച്ച് നോക്കി, വാവയുണ്ട്, കറക്റ്റാണ് എന്നൊക്കെ പറഞ്ഞ്, എന്താണ് നിങ്ങൾ പ്രഗ്നൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് കൺഫേം ചെയ്തു. കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിലെല്ലാവരോടും പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഹാപ്പി. അങ്ങനെയാണ് എൻ്റെ പ്രഗ്നൻസി ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഇനീഷ്യലി നമ്മളൊരു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞാലോ അല്ലെങ്കിൽ നമുക്കൊന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ നോക്കാനുള്ള കാര്യങ്ങളുണ്ട്. വെലോസിറ്റി എന്നുള്ളതിൻ്റെ ബ്രാൻഡാണ് ഞാൻ വാങ്ങിയത്. 50 റുപ്പീസേ ഉള്ളൂ. അതിൽ ജസ്റ്റ് യൂറിൻ നമുക്ക് ഡ്രോപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂറിൻ വെക്കുമ്പം തന്നെ അതിൽ ഒരു 2 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് അഥവാ അത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ലാബിലും കൂടെ പോയി ചെക്ക് ചെയ്ത് നോക്കാം. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം കുറേ ദിവസം നിൽക്കാൻ പാടില്ല. പിറ്റേന്ന് തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കുക. ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞ ഗുളികയാണ് കഴിക്കാൻ ഡോക്ടർ പറയാം. എൻ്റെ അടുത്ത് 10 ദിവസം കഴിച്ചിട്ട് പിന്നെ ഒന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം, സ്കാൻ ചെയ്ത് നോക്കാം, ആ രീതിയിലാണ് പറഞ്ഞത്. അപ്പം ഇതാണ് എൻ്റെ പ്രഗ്നൻസി റിവീലിംഗ് സ്റ്റോറി. അപ്പം എൻ്റെ 3 മാസത്തെ ജേണിയാണ് ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനിത് അറിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഒരു 6th week ആയി, 6 ആഴ്ചയോളം ആയിട്ടുണ്ട്. 6 ആഴ്ചയോളം ആയപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയതും ഡോക്ടറെ കണ്ടതും കാര്യങ്ങളൊക്കെ. അപ്പം 6th വീക്കിൽ ഒരു സ്കാൻ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഫസ്റ്റ് മന്ത് സ്കാൻ. ഫസ്റ്റ് ആദ്യമായിട്ട് നമ്മൾ സ്കാൻ ചെയ്യുന്നത് 6th വീക്കിൽ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്നും മനസ്സിലാവില്ല, നമ്മൾ സ്കാനിങ് റിപ്പോർട്ടിലും കാര്യങ്ങളൊന്നും തിരിയൊന്നുമില്ല, ഡോക്ടേഴ്സിന് മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഫോളിക് ആസിഡ് കഴിക്കാൻ തുടങ്ങി. പിന്നെ മെയിൻ പ്രശ്നം ക്ഷീണം, ഭയങ്കര ക്ഷീണമായിരിക്കും. ക്ഷീണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ച് നേരം എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തോന്നൂല നമുക്ക്. ഒന്ന് എണീച്ച് നിന്ന് രണ്ട് കാര്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ക്ഷീണമാവും. ആ ടൈം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുകയുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കരമായിട്ടും ബാക്കൗട്ടായി വീഡിയോ എടുക്കാണ്ടൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഒരു ദിവസം ഒരു 5 വീഡിയോ എടുത്ത് വെക്കാം, ഷോർട്സ് എടുത്ത് വെക്കാം, എന്നിട്ട് ബാക്കിയുള്ള ദിവസം ഇടാലോ, അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഒരിക്കൽ റെഡിയൊക്കെ ആയിരുന്നു.
ഫസ്റ്റ് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഫുള്ളി എനർജി ഔട്ടായി. ഞാൻ അങ്ങനെ വന്ന് അന്ന് കരച്ചിലൊക്കെ ആയിരുന്നു, അയ്യോ എനിക്കൊന്നും കഴിയുന്നില്ല, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നല്ല ക്ഷീണം ഉണ്ടാവും. പിന്നെ എനിക്ക് വൊമിറ്റിംഗ് എന്ന് പറഞ്ഞ സാധനമേ ഉണ്ടായിട്ടില്ല. ഞാൻ ഈ പ്രഗ്നൻസി ത്രൂ ഔട്ട് വൊമിറ്റ് ചെയ്തിട്ടേ ഇല്ല. എനിക്ക് എന്താ പറയുക, വൊമിറ്റ് ചെയ്യുന്ന രാവിലെ നമ്മൾ പല്ലേക്കാൻ വേണ്ടി വാഷ് ബേസിനടുത്ത് കുറച്ച് നേരം അധികം നിന്ന് കഴിഞ്ഞാൽ ഒരു ഓക്കാനെന്നൊക്കെ പറയും, ഒരു ടെൻഡൻസി വരും. അല്ലാണ്ട് വൊമിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഒരിക്കൽ പുറത്തുനിന്ന് ഫുഡ് കഴിച്ച സമയത്ത് എനിക്ക് വയറ്റിന് പിടിക്കാണ്ട് ഒരിക്കൽ വൊമിറ്റ് ചെയ്തു. അതല്ലാണ്ട് ഈ ഒരു പ്രഗ്നൻസി പരമായിട്ടുള്ളൊരു ഛർദിയും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കില്ല. ഓരോ ആളുടെ ബോഡി ഡിപ്പെൻഡൻ്റ് ആണ്. ഓരോ ആളുടെ എന്താ പറയുക, ബോഡിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ജെനറ്റിക്സും മേ ബി ഉണ്ടാകാം. എൻ്റെ അമ്മയ്ക്കൊന്നും അങ്ങനെ ഛർദിയും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടായിരിക്കും എനിക്കില്ലാത്ത. പക്ഷെ എൻ്റെ കസിൻസിനൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 6th മന്തിലും 7th മന്തിലും വരെ വൊമിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. മറ്റേ സ്മെല്ല് പറ്റില്ല, ചിലവർക്കൊന്നും ഈ അരി വേവിക്കുന്ന മണം പറ്റില്ല, വേസ്റ്റിൻ്റെ സ്മെല്ല് പറ്റില്ല, ഓരോ പെർട്ടിക്കുലർ സ്മെല്ലൊന്നും പറ്റാണ്ടൊക്കെ ഇരിക്കും. ഇപ്പം നമ്മളെ പാർട്ട്ണറുടെ സ്മെല്ല് പറ്റില്ല, അങ്ങനെയൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, ഒരു സ്മെല്ലിൻ്റെ പ്രശ്നവുമില്ല, എന്താ പറയുക, വൊമിറ്റിങ്ങിൻ്റെ ഒരു ഇതുമില്ല. അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ലക്കി ആയിട്ട് തോന്നി എനിക്ക്. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, വൊമിറ്റിങ്ങേ ഉണ്ടായിരുന്നില്ല. ഈ ഒരു ക്ഷീണം, അസിഡിറ്റി പ്രശ്നം, പിന്നെ ഉറക്കം. നമുക്ക് ഉറങ്ങിക്കൊണ്ടിരിക്കാൻ തോന്നും, നമ്മളെവിടെ എവിടെയെങ്കിലും പോയിരുന്നാൽ അപ്പം അവിടെ ഉറങ്ങിപ്പോവും. അങ്ങനത്തെ ഒരു ടയേർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ടുള്ളത് വിശപ്പ്. വിശപ്പ് എന്നൊക്കെ പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വിശപ്പാണ്. കാരണം നമ്മൾ ഫുഡ് കഴിച്ച് കൈ കഴുകി അപ്പം തന്നെ വിശക്കാൻ തുടങ്ങും. ഭയങ്കര വിശപ്പാണ്. വിശപ്പ് നമ്മളിപ്പോൾ എന്താ പറയുക, വിഷം നമ്മളിങ്ങനെ അയ്യോ എനിക്കിപ്പം എന്തെങ്കിലും തിന്നാൻ കിട്ടിയേ പറ്റില്ലെങ്കിൽ ഞാൻ ചത്തു അങ്ങനെ നമ്മൾ വിചാരിക്കില്ല. അങ്ങനത്തെ വിശപ്പായിരിക്കും. ഭയങ്കര വിശപ്പായിരുന്നു ഒരു 3 മാസം. രാത്രിയൊക്കെ എണീച്ചിരുന്നിട്ട് ശ്രീ എനിക്ക് വിശക്കുന്ന, 12 മണിക്ക് 3 മണിക്കൊക്കെ എണീച്ചിരുന്നിട്ട് വിശക്കുന്നു വിശക്കുന്നു പറയും. അപ്പം എന്തെങ്കിലും ഒന്ന് കഴിച്ചേ പറ്റൂ. അപ്പം എപ്പോഴും റൂമിൽ നമ്മളൊരു പഴമോ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കൊണ്ടുവെക്കും, അത് കഴിക്കും. അത് ഒറ്റയടിക്ക് നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇപ്പോൾ ഒരു ആപ്പിളാണെങ്കിൽ തന്നെ മുറിച്ച് കുഞ്ഞു കുഞ്ഞു പീസാക്കി വെച്ച് ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഇടവിട്ട് കഴിച്ചുകൊണ്ടിരുന്നാലും നമുക്കങ്ങനെ വിശപ്പ് മനസ്സിലാവില്ല. ഇപ്പോൾ ആ ഒരു ആപ്പിൾ മൊത്തം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും വിശക്കും. അതുകൊണ്ട് ഓരോ പീസ് പീസായിട്ട് നമ്മൾ ഉറങ്ങുന്നവരെ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരുന്നാൽ കുഴപ്പമില്ല. അപ്പോൾ വിശപ്പും കാര്യങ്ങളും വന്നാൽ ആ ഒരു ടിപ്പായിട്ട് പറയാനുള്ളത് അതാണ്. ഒറ്റയടിക്ക് കഴിക്കാണ്ട് ഒരു പഴം മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് കുറച്ച് പീസ് പീസായിട്ട് കഴിക്കുക. വിശപ്പ് വല്ലാത്തൊരു പ്രശ്നമായിരുന്നു. ഈ ഒരു ടൈമിലൊന്നും എനിക്ക് കാലുവേദനയോ അല്ലെങ്കിൽ നടുവേദനയോ അങ്ങനത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു. മെയിൻ പ്രശ്നം വിശപ്പും ക്ഷീണം, ഗ്യാസ്, ഉറക്കം ഇതൊക്കെയായിരുന്നു. പിന്നെ ഇനീഷ്യൽ ഈ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ എനിക്ക് ചിക്കനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, പുറത്തെ ഫുഡ് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പം ചിക്കൻ നമ്മളിപ്പോൾ ചില്ലി ചിക്കനോ അങ്ങനെ എന്തെങ്കിലും വാങ്ങി അതിൻ്റെ കളറ് കാണുമ്പം തന്നെ വേണ്ട എന്നുള്ളൊരു തോട്ടായിരുന്നു. അങ്ങനെ എനിക്ക് മറ്റേ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ മസാല ദോശ ക്രേവിങ്സ് അങ്ങനെയല്ല, നമുക്ക് പ്യുവർ വെജ് ആയിട്ടുള്ള നല്ല ചൂടോടെയുള്ള ഭക്ഷണം കഴിക്കാനായിരിക്കും കുറച്ചും കൂടി ഇഷ്ടമുണ്ടാവുക. അങ്ങനെ മസാല ദോശ പൊതുവേ എനിക്കിഷ്ടമല്ല. ഞാൻ പ്രഗ്നൻസി ടൈമിലും മസാല ദോശ വേണമെന്ന് പറഞ്ഞിട്ടില്ല. ചിക്കനോടും ഔട്ട്സൈഡ് ഫുഡിനോടും ഫാസ്റ്റ് ഫുഡിനോടൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു 3 മാസം പ്യുവർ ആയിട്ടുള്ള വെജായിട്ടുള്ള നെയ് റോസ്റ്റ് അത് ചൂടോടെ കഴിക്കാനുള്ള ഫുഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഉള്ളത് യൂറിനേഷൻ. രാത്രി നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിക്കൊണ്ടിരിക്കും. ഒരു 1 അവർ അല്ലെങ്കിൽ 2 അവർ ഗ്യാപ്പിൽ നമ്മൾ ഉറക്കം നമ്മൾ പോവും, എണീക്കണം, മൂത്രമൊഴിക്കണം, മൂത്രമൊഴിക്കണം എന്നുള്ളൊരു ഫീൽ വരും. കാരണം നമ്മളെ വയറിൽ ഒരു വെയിറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ യൂറിനറി ബ്ലാഡറിൽ ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ചൊരു യൂറിന് തോന്നുമ്പം തന്നെ പോകണം എന്നുള്ള തോന്നുക, പിടിച്ചു വെക്കാനൊന്നും പാടില്ല. അപ്പോൾ അതൊരു ഇറിറ്റേഷൻ അല്ല, നമുക്കതൊരു പുതിയൊരു ഇതായിരിക്കും. പൊതുവെ നമ്മളിപ്പോൾ രാത്രി യൂറിനേഷൻ കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ആയിരിക്കും പോകാനുള്ള ടെൻഡൻസി ഉണ്ട്. പക്ഷെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉറക്കം ഒരു കട്ട, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കണം, അതൊരു പ്രശ്നമുണ്ട്. മൂത്രമൊഴിക്കാൻ മുട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ പേപ്പർ നോക്കുന്ന കേട്ടോ, ഒരു പോയിന്റ് പോലും മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു തേർഡ് മന്തിൽ തന്നെ നമ്മൾ TT അടിക്കും. ഫസ്റ്റ് TT കുറച്ച് പെയിൻഫുള്ളാണ്, നല്ല പെയിൻഫുള്ളായിരുന്നു. കാരണം അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. ഫസ്റ്റ് TT, second TT എനിക്ക് അത്ര വലിയ പ്രശ്നമുണ്ടായിരുന്നു. 2 TT നമ്മൾ അടിക്കാം. ഫസ്റ്റ് TT നല്ല പെയിനായിരുന്നു. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. അന്ന് രാത്രി കരച്ചിലും പിഴിച്ചിലും ഉറങ്ങാനേ പറ്റിയിട്ടില്ല. ഒരു 2 ദിവസം അതിൻ്റെ ഒരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ TT നമ്മൾ ഈ ഒരു തേർഡ് മന്തിനുള്ളിൽ ചെയ്യും. പിന്നെ ക്രേവിങ്സ് ഞാനീ പറഞ്ഞ പോലെ പച്ചമാങ്ങ ക്രേവിങ്സ്, മസാല ദോശ ക്രേവിങ്സ് അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്വീറ്റ്സിനോട് ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. കേക്ക്, ചോക്ലേറ്റ്, അങ്ങനെ സ്വീറ്റ്സ് കഴിക്കണം സ്വീറ്റ്സ് കഴിക്കണം എന്നുള്ളൊരു, വിശക്കുമ്പോൾ നമ്മൾ സ്വീറ്റ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്നുള്ളൊരു തോട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു ക്രേവിങ്സ് ഉണ്ടായിരുന്നു, സ്വീറ്റ്സ് വേണം എന്നുള്ളൊരു ക്രേവിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ തേർഡ് മന്തിൽ വരുന്നതാണ് NT scan എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കാന്. അത് മെയിനായിട്ടുള്ള സ്കാനാണ്, അതൊന്നും ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. NT സ്കാനിലാണ് കുട്ടിയുടെ എനിക്ക് എല്ലാം ഡെവലപ്പ് ആയോ എന്നൊക്കെയുള്ള നോക്കുന്നതെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ NT scan നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ ഒരു ഡബിൾ മാർക്കർ ടെസ്റ്റും, നമുക്ക് തൈറോയിഡ് ഉണ്ടോ, HIV ഉണ്ടോ, പിന്നെ അങ്ങനത്തെ കുറച്ച്, അതൊരു കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ടെസ്റ്റാണ് ഡബിൾ മാർക്കർ ടെസ്റ്റ്. അതിന് യൂറിനും ബ്ലഡും, ഇതെല്ലാം ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളാണ്. ഡബിൾ മാർക്കറിന് മാത്രം യൂറിൻ ടെസ്റ്റാണ്. മറ്റേ സ്കാനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വയറ്റിൻ്റെ മുകളിൽ മെഷീൻ വെച്ചിട്ട് അവർ ഒന്ന് നോക്കുക ചെയ്യാം. ഈ വക കാര്യങ്ങളും കൂടി തേർഡ് മന്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്റർ.